കുറഞ്ഞ വിലയിൽ ഡെയിലി യൂസിന് പറ്റിയ cotton three pieces ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഐറ്റംസാണ്. വോള്യം പതിനഞ്ച് കാവ്യയുടെ പുതിയ സെറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് ആ ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് വേണ്ടവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ഡബിൾ എക്സ് എൽ സൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ലാർജ്, എക്സ് എൽ, ഡബിൾ എക്സ് ആർക്കൊക്കെ യൂസ് ചെയ്യാം. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ നോക്കിയിട്ടെടുക്കുക. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം കേട്ടോ ഡാമേജ് ഉള്ളത്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. കോട്ടൺ മിക്സ് ആണ് ഇത് വരുന്നത്. പ്യൂർ കോട്ടൺ അല്ല, കോട്ടൺ മിക്സ് ആണ്. അതുകൊണ്ട് തന്നെ ചുരുങ്ങൊന്നും ഇല്ല കേട്ടോ, എപ്പോഴും ഒരുപോലെ തന്നെ ഉണ്ടാവും. പ്രൊഡക്റ്റ് കാണാം. പത്ത് സെറ്റാണ് ഇത് വരിക. പത്തും പത്ത് പ്രിൻറ്റിലാണ് വരിക കേട്ടോ. നല്ലൊരു വർക്കുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഡെയിലി ഓഫീസ് വെയറിലൊക്കെ പോകുന്നവർക്കൊക്കെ അതുപോലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇന്നലെ മിനിഞ്ഞാന്നിട്ടൊരു വീഡിയോയിൽ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ വന്ന് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മിനിഞ്ഞാന്നൊരു five X L seven X L ഐറ്റംസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് എൻക്വയറി ചെയ്തിട്ട് ആളുകൾക്ക് കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ എൻ്റെ ഇരുന്ന ഒരു നമ്പർ മിസ്സായി തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ സ്ഥിരം വരുന്ന ആളുകളൊക്കെ വന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അല്ലാത്തവരൊക്കെ ആ നമ്പർ നോക്കിയിട്ട് കിട്ടാതെ പോയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഞാൻ പിൻ ചെയ്തിട്ടിരുന്നു കേട്ടോ. ഒരു കസ്റ്റമർ വന്നിട്ട് പറയാം, നിങ്ങളെ വേറെയുള്ള വീഡിയോസിൽ നമ്പർ കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചതെന്ന്. അപ്പോഴാണ് നമ്പർ തെറ്റിയത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. ഫോർ എക്സലും സെവൻ എക്സലൊക്കെ ബാക്കി വരുന്നുണ്ട്. Five X L, four X L, seven X L. Four X L ഒരുവിധം തീർന്നിട്ടുണ്ട്. Five X L, seven X L, six X L ഒക്കെ ഉണ്ട് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ അതൊന്ന് നോക്കുക, ബിഗ് സൈസ് വേണ്ടവർ.
ഇനി അതിൻ്റെ ലിങ്ക് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ ലിങ്ക് വിട്ടുതരാൻ വേണ്ടവർ. അത് ഈ കോട്ടൺ മിക്സ് അല്ല കേട്ടോ, ജയ്പൂർ കോട്ടൺ ആണ്. ഇത് കോട്ടൺ മിക്സിൽ വരുന്നതാണ്. ഡെയിലി യൂസിനൊക്കെ നമുക്ക് എപ്പോഴും വാഷ് ചെയ്യാനും കാട്ടാനും ഒരുപാട് പേര് ചോദിക്കും മെഷീനിലൊക്കെ ഇടാൻ പറ്റിയ ഡെയിലി വെയറിന് പറ്റിയതുണ്ടോ എന്ന്. മെഷീനിലൊക്കെ എപ്പോഴും ഇട്ടിട്ട് യൂസ് ചെയ്യുക. ഷാള് നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്ന ഐറ്റംസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നെക്സ്റ്റ് കളർ കാണാം. ഡാർക്ക് കളറിൽ പ്രിൻറ്റിൽ വേണ്ടവർക്കും ലൈറ്റ് കളറിൽ വേണ്ടവർക്കും ഒക്കെ ഈ ഒരു പത്ത് പീസിൽ തന്നെ വരും കേട്ടോ. നല്ല പ്രിൻ്റഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, സൈഡ് ഓപ്പൺ ഉള്ളതാണ്. ലൈനിങ് തുണി വരുന്നുണ്ട് എല്ലാത്തിലും. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം.
നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഷാളും വരുന്ന കോട്ടൺ മിക്സിൽ തന്നെയാണ്. കോട്ടൻ്റെ ലാർജ് മീഡിയം വേണ്ടവരൊക്കെ ത്രീ പീസസ് സെറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ത്രീ പീസസ് സെറ്റ് അവൈലബിൾ ആണ്. ലാർജ് മീഡിയം എക്സൽ സൈസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർ ചോദിക്കുക, ലിങ്ക് വിട്ട് തരാം. ഇത് ഡബിൾ എക്സൽ സൈസിൽ വരുന്നതാണ്. ടാഗ് വരുന്നത് എക്സൽ ഡബിൾ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യുക. ലാർജുകാരും വാങ്ങാറുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. ഷാള് കാണാം. എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോസായിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. എല്ലാം നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ചും പീച്ചും കൂടെ കിടന്ന മിക്സ് ആയിട്ടുള്ള കളർ കേട്ടോ. പിങ്കും ഓറഞ്ചും ഒക്കെ ആയിട്ട് വരുന്നൊരു കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഷാള് കണ്ട ഓരോ സെറ്റും എടുക്കാൻ തോന്നും. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് കളറാണ്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇനി നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്, ഒരു ഒണിയൻ പിങ്കിൻ്റെ ലാവൻഡർ ഷെയ്ഡിൻ്റെയൊക്കെ ഒരു കളറായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വൈറ്റിലല്ല വരുന്നത് കേട്ടോ, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ ആണ് പ്രിൻ്റ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ലാസ്റ്റ് പീസാണ്. പത്ത് പീസിൽ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. പിന്നെ മാറ്റി വെക്കാൻ പറയരുത്. എപ്പോഴാണോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനാവുന്നത് വെച്ചാൽ അപ്പോൾ മാത്രം ഗൂഗിൾ പേയുടെ നമ്പർ ചോദിക്കുക, എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾ നമ്പർ വാങ്ങി പോയിട്ട് പിറ്റേ ദിവസം ഒരുപാട് തവണ ഞാൻ കസ്റ്റമറുടെ അടുത്ത് ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസമാണ് ചിലപ്പോൾ അവർ ചോദിക്കാതെ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോഴേക്കും ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. ചില ഐറ്റംസൊക്കെ നമുക്ക് സ്റ്റോക്ക് തീരാതെ പിറ്റേ ദിവസം ഉണ്ടാവും. ഈ കുറഞ്ഞ വിലയുടെ പ്രൊഡക്റ്റ് ആകുമ്പോൾ പെട്ടെന്ന് തീരാറുണ്ട്. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം, പ്രൊഡക്റ്റ് ഉണ്ടോ ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യട്ടെ എന്ന് മോർണിംഗ് കൂടെ ഒന്ന് ചോദിച്ചാൽ മതി.